Hello, welcome my YouTube channel. അപ്പം ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ നമ്മളൊരു പാനിപ്പൂരിയുടെ kit മേടിച്ചിട്ടുണ്ട്. അപ്പോൾ പാനിപ്പൂരിയുടെ kit മേടിച്ചപ്പോൾ കുട്ടികൾക്കൊക്കെ വെക്കേഷൻ അല്ലേ, അപ്പോൾ ഇതൊക്കെ മേടിച്ചുണ്ടാക്കി കൊടുത്താൽ അവർക്കൊരു എൻജോയ്മെൻ്റ് ആയിരിക്കും. ഞാനൊരു പാനിപ്പൂരിയുടെ കിറ്റാട്ടോ മേടിച്ചത്. ഇതുപോലത്തെ ആച്ചിയുടെ panipoori kit മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് 10 മിനിറ്റ് കൊണ്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. അതിനായിട്ട് 3 ഉരുളക്കിഴങ്ങ് എടുത്തേക്കണത്. അപ്പം അത്രയും ഇതിന് 3 ഉരുളക്കിഴങ്ങിൻ്റെ ആവശ്യമില്ല, 2 ഉരുളക്കിഴങ്ങിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ എനിക്കൊരു പാക്കറ്റ് കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതും കൂടി ഇരിക്കുന്നത് കൊണ്ടാണ് ഞാൻ 3 ഉരുളക്കിഴങ്ങ് എടുത്തിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ ഇതുപോലെയാണ്. പിന്നെ നമുക്ക് എളുപ്പത്തിന് വേണമെങ്കിൽ കുക്കറിലിട്ട് അടിച്ചെടുക്കാം. അതിനേക്കാളും എളുപ്പമായിട്ട് എനിക്കിതാണ് തോന്നിയിട്ടുള്ളത്. അപ്പം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വേവിച്ചെടുക്കണ സമയം കൊണ്ട് നമുക്ക് സവാള അരിയാവേ. ഉപ്പിടേണ്ട ആവശ്യമില്ല, അതിൻ്റെ മസാലയ്ക്ക് ഉപ്പുള്ളതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മൾ വേവിക്കുമ്പോൾ ഉരുളക്കിഴങ്ങിന് ഉപ്പിടരുത്. കാര്യം പറഞ്ഞാൽ നമ്മുടെ പാനിപ്പൂരി മസാല കിറ്റിൻ്റെ അകത്ത് ആ മസാലയ്ക്ക് ഉപ്പുണ്ട്. അപ്പം അത് നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. അപ്പം നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. നമ്മൾ 2 സവാള നന്നായിട്ട് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് പാനിപ്പൂരി വറുത്തെടുക്കാവേ. അതിനായിട്ട് നമുക്ക് പാനിപ്പൂരി വറുത്തെടുക്കാം. പാനിപ്പൂരിയുടെ പൂരി. അപ്പോൾ നമുക്കിത് ഇവിടെ മാറ്റി വയ്ക്കാം. ഉരുളക്കിഴങ്ങ് വേവട്ടെ. വേവുമ്പോഴത്തേനും നമുക്ക് പാനിപ്പൂരി എല്ലാം വറുത്തെടുക്കാം കേട്ടോ. അത് അതിൻ്റെ കിറ്റിലുണ്ടായിരുന്ന സാധനങ്ങളാണ്. അപ്പം ഞാൻ ആ കിറ്റിലുണ്ടായിരുന്ന സാധനങ്ങൾ കാണിച്ചില്ലല്ലോ. ഇതാ പാനിപ്പൂരിയുടെ ദേ പൂരി, അതിൻ്റെ കിറ്റാണിത്. അതിൻ്റെ കൂടെ കിട്ടണതാണ് ഇത്. ഞാൻ കാണിച്ചു തരാം. ഒരു മിനിറ്റ്, ഓപ്പൺ ആക്കട്ടെ. ഓപ്പൺ ആക്കുമ്പം നമുക്കതിൽ കിട്ടുന്നത് ഇതിൻ്റെ അകത്ത് മിൻറ്റ് പാനി പൗഡർ, പിന്നെ സ്വീറ്റ് ടാമറിൻ ഡേറ്റ്സ് ചട്നി, പിന്നെ ഒരു മസാലയുണ്ട്, seasoning for mashed potato onion sprouts. നമ്മുടെ പൊട്ടറ്റോയും ആ സവാളയും കൂടി ഇട്ട് സ്മാഷ് ചെയ്യുമ്പോൾ ഇതിൻ്റെ കൂടെ ഇടാനുള്ള പൊടിയാണ്, മസാല കൂട്ടാട്ടോ ഇത്. ഇത്രയും ഐറ്റംസാണ്. ഞാനിത് നേരത്തെ എല്ലാം ഉപയോഗിച്ചിട്ടുണ്ട്. ഞാൻ നിങ്ങളെ ഈ പ്രോഡക്റ്റ് ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാട്ടോ. എന്തൊക്കെയുണ്ട് അതിൻ്റെ അകത്ത്, ഇതൊക്കെ എന്തിനൊക്കെയാണ് ഉപയോഗിക്കുന്നത് എന്ന് ഒന്ന് പരിചയപ്പെടുത്താനായിട്ട്. ഞാനിത് മിക്കപ്പോഴും എൻ്റെ കുട്ടിക്ക് ഞാൻ മേടിച്ചുണ്ടാക്കി കൊടുക്കുന്നതാണ്. ഞാൻ വെളിയിൽ നിന്ന് ഒരിക്കലും പാനിപ്പൂരി ഞാൻ മേടിച്ച് കൊടുക്കാറില്ല. എടുക്കുന്നത് അതായിരിക്കും നല്ലത്. വെളിച്ചെണ്ണയേക്കാളും സൺഫ്ലവർ ഓയിലായിരിക്കും ഇങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യണത്. ഞാൻ സൺഫ്ലവർ ഓയിലാട്ടോ ഒഴിച്ചിരിക്കുന്നത്. പറഞ്ഞെടുത്ത് ഇടാട്ടോ. നന്നായിട്ട് ഡിപ്പാവണേ, എന്നാലേ അത് പൊങ്ങി വന്ന് തന്നെ ഇങ്ങനെ മറിയത്തുള്ളൂ കേട്ടോ. ഇതാ ഇത് നന്നായിട്ടങ്ങ് ആയിട്ടില്ല, ഇതിനേക്കാളും വലുതാവും. എനിക്ക് തോന്നുന്നു ഇത് കുറേ നാളായി മേടിച്ച് വെച്ചിരുന്നത് കൊണ്ടാകാം അത്ര ബൗളായിട്ട് വന്നിട്ടില്ല കേട്ടോ. ഓക്കെ ആയിട്ടുണ്ടല്ലേ.
ആയതെടുക്ക്.
ഇത് കോരിയെടുക്കാം. എൻ്റെ കോരി അത് ഒടിഞ്ഞു പോയത് കൊണ്ട് ഞാൻ തവ വെച്ചാട്ടോ കോരിയെടുക്കുന്നത്.
തന്നെ ഇങ്ങനെ ബോൾ പോലെ കളർ നല്ല രസമായിട്ടോ കാണാൻ. നമുക്കിതാ അപ്പം ഒന്ന് വീട്ടിലുണ്ടാക്കിയെടുക്കാതെ നമ്മൾ വെളിയിൽ പോകുമ്പം കടകളിലൊക്കെ ഇരിക്കുന്ന കാണുമ്പോൾ ഭയങ്കര അത്ഭുതം വിചാരിക്കും. നമ്മുടെ വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു റെസിപ്പി കേട്ടോ. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം കുട്ടികളൊക്കെ വീട്ടിലിരിക്കുന്ന സമയമാണ്, വെക്കേഷൻ. അപ്പം കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. എല്ലാ കുട്ടികൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്. ദാ നല്ല ബോൾ പോലെ വരുന്നു. നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. ഇതാ ഒരെണ്ണം മാത്രം അത് ചുരുങ്ങിപ്പോയി കേട്ടോ. ഇതാ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ പാനിപ്പൂരിക്ക് ഉണ്ടാക്കുന്ന ബോൾ നമ്മൾ തയ്യാറാക്കിയെടുത്ത് ഇനി നമുക്ക് മസാലക്കൂട്ട് നന്നാക്കാം. അതിന് ഞാൻ ഉരുളക്കിഴങ്ങ് വെന്തൊന്നു ഇത്തിരി തിളച്ചാറ്റിയ വെള്ളം വേണം കേട്ടോ. നമുക്കത് വെക്കാം അടുപ്പത്ത്. അതപ്പം നമ്മുടെ പൊട്ടറ്റോ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റാവേ.
അമ്മ എനിക്ക് മാത്രം
ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് എനിക്കൊന്നും കൂടി സിമ്പിളായിട്ട് തോന്നി.
അനുവിനും നന്ദനും എനിക്കും അറിയാം.
കുക്കറിലിട്ട് അടിച്ച് നമ്മൾ എടുക്കണ സമയത്തേക്കാളും പെട്ടെന്ന് നമുക്കിത് ഇങ്ങനെ അരിഞ്ഞ് അപ്പം തൊലിയെല്ലാം പോയി കിട്ടും.
ഞാനില്ല.
തൊലിയെല്ലാം പോയി കിട്ടും. അപ്പം നമുക്കിതാ നല്ല സോഫ്റ്റായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. കൈ വെച്ച് ഉടച്ചെടുക്കാവുന്നതായിരിക്കും. ഇതിപ്പോൾ എനിക്ക് ഇതുള്ളത് കൊണ്ട് ഞാൻ ഇത് വെച്ചാണ് കേട്ടോ ഉടയ്ക്കണത്. ഓക്കെ, നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക്
വെള്ളം കോഫി.
അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഫസ്റ്റ് ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് മസാലയും പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഇതിൻ്റെ മല്ലിയിലയാണ്. അതിടുമ്പോഴാണ് ഒന്നും കൂടി ഇതിന് ടേസ്റ്റ് വരുന്നത്. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഇളക്കാം. ഉണ്ടായിരിക്കാവോ? നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഇല്ല, അതാ എനിക്കിതാണ് ഉണ്ടായിരുന്നത്. ഞാനിത് കഴിഞ്ഞ ദിവസം റിലയൻസിൽ പോയപ്പോൾ മേടിച്ച് വെച്ചതാണേ.
ഫ്രഷ് മല്ലിയില ഇട്ടാൽ അത്രയും നല്ലതാണ്. ഫ്രഷ് ആയിരുന്നു, പക്ഷേ അത് മേടിച്ചപ്പോൾ ഫ്രഷ് ആയിരുന്നു, ഫ്രിഡ്ജിലിരുന്നത് ഫ്രഷ് ഇങ്ങനെയായി. അപ്പം ഈ മല്ലിയില നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഇവിടെ അധികം മല്ലിയിലയുടെ ടേസ്റ്റ് കുട്ടിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട്, പൊന്നൂന് മല്ലിയിലയുടെ ടേസ്റ്റ് അധികം ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് മല്ലിയില ഇടുന്നുള്ളേ. മല്ലിയില എടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് കുനുകുനാന്ന് അരിഞ്ഞെടുക്കാം. അരിഞ്ഞത് കേട്ടോ. പക്ഷേ നോർത്ത് ഇന്ത്യൻ ഫുഡ് ആയതുകൊണ്ട് മല്ലിയില ഇട്ടാലേ ടേസ്റ്റ് ഉണ്ട്. നമുക്ക് സീസണിങ് ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ സീസണിങ്ങിന് നല്ല എരിവാണ്. അപ്പം നമ്മൾ നോക്കിയും കണ്ടും യൂസ് ചെയ്യണം. കുട്ടികൾക്ക് കൊടുക്കുവാണെങ്കിൽ നമ്മൾ അതനുസരിച്ച് ഇടാവുള്ളൂ, അധികം ഇടാതിരിക്കണമായിരിക്കും ബെറ്റർ. എനിക്ക് കുഞ്ഞിനാണല്ലോ കൊടുക്കണത്, അവനാണിതിഷ്ടം. അപ്പം അവന് വേണ്ടിയിട്ടുണ്ടാക്കുന്നത് കൊണ്ട് ഞാൻ അധികം ഇടത്തില്ല. ഇത് നല്ല എരിവാണ്, എല്ലാവരും നോക്കിയും കണ്ടും ഉപയോഗിക്കണം കേട്ടോ. ഈ ഐറ്റം ഇടുമ്പം നമ്മൾ ഈ പാക്കറ്റ് ഫുള്ള് ഇട്ടാൽ വായിലേക്കും കൂടി വെക്കാൻ പറ്റില്ല. അപ്പോൾ അത് ഇത്രയൊക്കെ ഇട്ട് നമ്മൾ ആദ്യം നോക്കുക എരിവുണ്ടോ എന്ന് ഇളക്കിയിട്ട് അതിന് ശേഷം മാത്രമേ സീസണിങ് ഇടാവുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് നോക്കാം കേട്ടോ. ഞാൻ ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഞാനത് മൊത്തം ഇട്ട് ഇവിടെ എല്ലാവരുടെയും വായിക്കൂടെ എരിവിൻ്റെ എരിവായിരുന്നു. അതുകൊണ്ട് രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കിയപ്പോൾ ഞാൻ നോക്കിയും കണ്ട് ഉപയോഗിച്ചു. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പ്രത്യേകം പറയാം, ആ പൊടി നമ്മൾ ഡയറക്റ്റ് ഫുള്ളായിട്ട് യൂസ് ചെയ്യരുത്. എരിവ് നോക്കിയിട്ട് വേണം നമ്മൾ ഇടാൻ. ചട്നി പൗഡർ ആയിട്ടുണ്ട്, നമ്മളുടെ ചട്നി പൗഡർ ഒക്കെ ആയിട്ടുണ്ട്. ഇത് നമുക്കിനി മാറ്റി വയ്ക്കാം. ഇനി അടുത്ത നമുക്ക് ഒത്തിരി വെള്ളം വേണ്ട കേട്ടോ. ഇതിന് ശകലം വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇച്ചിരി കൂടി വെള്ളം. അപ്പോൾ ഓക്കെ, അപ്പം റെഡി ആയിട്ടുണ്ട്. മതിയല്ലേ? ഈ ഒരു കൺസിസ്റ്റൻസി നിൽക്കണം പുളിവെള്ളം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതാ അപ്പം നമ്മുടെ 3 ചേരുവകളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇതിൽ മിൻറ്റിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും വെള്ളം ഒഴിക്കാം കേട്ടോ. ഞാൻ അധികം വെള്ളം ഒഴിച്ചിട്ടില്ല, നമ്മുടെ ആവശ്യാനുസരണം വെള്ളം ഒഴിക്കുക. ഇവിടെ അധികം ഇതത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ അധികം വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇതാ നമ്മുടെ ചേരുവകളൊക്കെ തയ്യാറായിട്ടുണ്ട്. ഇതാ പാനിപ്പൂരി ബൗളും റെഡി ആയിട്ടുണ്ട് കേട്ടോ. തന്നെയാണ് ഇതില്ലേ, എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാ പാനിപ്പൂരി ബൗള്, ചട്നികൾ എല്ലാം. ഇതാ പൊന്നു ചെയ്തു തരാം. അപ്പം പൊക്കം കുറവാണെന്ന് പറഞ്ഞ് 1 2 3 കസേരയുടെ പുറത്താണ് അവൻ ഡൈനിങ് ടേബിളിൽ കഴിക്കാനിരിക്കുന്നത്. അപ്പം നമുക്കിതൊന്ന് അതെ കുശുമനാണ്.
കുശുമ്പനാണ് ഗൈസ്.
അപ്പം നമുക്കിതൊന്ന് അവനിവിടെ ഓട്ടയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഞാനും അവിടെ ഓട്ട വെച്ചു. അപ്പോൾ നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. നമുക്ക് അടുത്ത പാനിപ്പൂരി എടുക്കാം. ഇതാ, അപ്പോൾ ഇത് നമ്മൾ ആദ്യമേ ഇങ്ങനെ പൊട്ടിക്കണം. ഇതാ കടയിലൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ? അപ്പോൾ പൊട്ടിച്ചത് നമുക്ക് ഈ മസാലയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്കത് പൊട്ടിച്ചിട്ടുണ്ട്. പൊട്ടിച്ചിട്ട് നമുക്കിതാ അതിൻ്റെ മസാല ഇതിലേക്ക് ഫില്ല് ചെയ്യാം കേട്ടോ. ഫില്ല് ചെയ്യുക അതാ. അപ്പോൾ ഇതിലെ മറ്റേ ബേൽപൂരി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും. എനിക്കതെല്ലാം തീർന്നിരിക്കുകയാണ്. അതിന് ശേഷം എന്താ പുളിയുടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇവനത്ര ഇഷ്ടമില്ല മിൻറ്റ് ഒഴിക്കണോ? മിൻറ്റ് അവൻ കഴിക്കില്ല. സോസ് വേണോ? ഇതാ പുളിയുടെ വെള്ളം ഇച്ചിരി കൂടി ഒഴിച്ച് ഞാൻ അവന് സോസ് വേണ്ട. അപ്പോൾ ഇതാ അപ്പോൾ കൊടുക്കാവേ. വായിൽ എത്തുന്നില്ല, കഷ്ടപ്പെട്ടാണ് കൊച്ചു തിന്നത്. കുറച്ച് കുറച്ചായിട്ട് തിന്നാൽ മതി. ഓ പാടുപെട്ടു. അപ്പം ഞാൻ ഒരെണ്ണം ടേസ്റ്റ് ചെയ്ത് നിങ്ങളെ കാണിക്കാം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. അപ്പം എൻ്റെ ഫേവറേറ്റ് ആയിട്ടാട്ടോ. അപ്പം ഞാനിത് ഒന്നരാടം 2 ദിവസമൊക്കെ കൂടുമ്പോൾ ഞാൻ മേടിച്ചുണ്ടാക്കാറുണ്ട് കേട്ടോ. ഇതാ മിൻറ്റ് ചട്നി ഒഴിക്കാം കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഐറ്റം കേട്ടോ. നമുക്കത് നിറയ്ക്കാം. അപ്പം അത് കൂട്ടി ഞാൻ എളുപ്പമായിരിക്കും. അതിന് ശേഷം അവിടെ ഇരുന്ന ഒരാൾ വീഡിയോ എടുക്കുന്ന ആൾ കൊതി വിടുന്നുണ്ട്. കൊതി വിടണ്ട, തരില്ല. ഇതാ ഇനി ഞാൻ കഴിക്കാവേ. ഒരു ചെറിയ മധുരം, ചെറിയ പുളി, സൂപ്പർ നല്ല കിടുവാണ്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും സൂപ്പർ ടേസ്റ്റാണിത്. എങ്ങനെയുണ്ട് പുന്നൂസ്? പുന്നൂസിൻ്റെ മുഖം ഒരു സൂപ്പർ കേട്ടോ. ഉരുളക്കിഴങ്ങിന് ഇച്ചിരി എരിവുണ്ട്, അതാണ് പൊന്നൂസ് ഹാ വെച്ചത്. പൊന്നൂസ് അടുത്ത പാനിപ്പൂരി എടുക്കുന്നുണ്ട്, പൊട്ടിക്കുന്നുണ്ട്, തരട്ടെ. അപ്പം ഈ ഞാൻ നിന്ന് കഴിയട്ടെ. അപ്പം എല്ലാവരും കുട്ടികൾക്ക് ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് കൊടുക്കണം. നല്ല സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ ആരും മിസ് ചെയ്യില്ല. പാനിപ്പൂരി kit ഇപ്പോൾ എല്ലാ ഷോപ്പുകളിലും അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ വെക്കേഷൻ കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പം കടയിൽ നിന്ന് മേടിച്ചു കൊടുത്ത് ഹെൽത്ത് ചീത്തയാക്കുന്നേക്കാളും ഭേദം നമ്മുടെ വീട്ടിലുണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, സി യു.